Hey guys, last day in Delhi. അപ്പോൾ ഇന്നിപ്പം ഇന്നത്തെ ദിവസം റൂമിൽ നിന്ന് എല്ലാത്തിനും വെക്കേറ്റ് ചെയ്തു. ട്രെയിനിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്ന് തിരിച്ച് ബാംഗ്ലൂർക്ക് പോകണം. രാത്രി 10:50-ഓ 10:30-ക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. അതിന് മുന്നേ ഇപ്പോൾ കുറച്ച് ഏതായാലും ഡൽഹിയിലൊക്കെ വന്നല്ലോ, അപ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ. സോ അതിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഞാൻ ടെർമിനൽ 2, ഡൽഹി ടെർമിനൽ 2-ലെത്തി. ഇവിടെ നിന്നാണ് ഡിപ്പാച്ചർ ഉള്ളത്. അപ്പോൾ ഞാനും എൻ്റെ ബാക്കി രണ്ട് ഫ്രണ്ട്സ് ഇവിടെ ഉണ്ട്. ബാക്കി കുറേ ആൾക്കാർ ഉള്ളിൽ കയറിയിട്ടുണ്ട്. സോ ഇവിടെ വെയിറ്റ് ചെയ്യാണ്, രണ്ടാൾക്കാരും കൂടെ വരാനുണ്ട്. അങ്ങനെ ചെക്കിനും ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാനിതാ ഡൽഹി എയർപോർട്ടിൻ്റെ ഉള്ളിലെത്തി. ലോഞ്ചിൻ്റെ അടുത്തേക്ക് വന്നതാണ്. പൊതുവേ നമ്മൾ ഞാൻ ഏത് എയർപോർട്ട് പോയാലും ആദ്യം ലോഞ്ചിൽ കയറാൻ നോക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഇവിടെ ലോഞ്ചിൽ കയറിയ ഫ്രണ്ട്സ് കാരണം ഫുഡൊന്നും കൊള്ളൂല. സോ ലോഞ്ചിൻ്റെ ഭാഗത്താണുള്ളത്. ഈ ഭാഗത്തായിട്ട് ആൾക്കാരൊന്നുമില്ല. പക്ഷേ അവിടെയൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല, അവിടെ വെയിറ്റിംഗ് ഹാളിലൊക്കെ നല്ല അത്യാവശ്യമായിട്ട് ആൾക്കാരൊക്കെ ഉണ്ട്. സോ ഇപ്പം ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഒരു ഫ്രണ്ട് ഏതായാലും ലോഞ്ചിലേക്ക് പോകും, നോക്കട്ടെ.
की सुरक्षा को ध्यान में रखते हुए जितनी जल्दी हो सके एयरक्राफ्ट से बाहर निकलने की कोशिश करें।
Right now we guys are in flight.
अधिक जानकारी के लिए कृपया निर्देश पत्र पढ़ें।
അപ്പോൾ എല്ലാം പെട്ടെന്നായിരുന്നു. We guys are heading back to Bangalore right now.
ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് ഇന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നത് ബർഗറും അതുപോലെ തന്നെ ഹോട്ട് ചോക്ലേറ്റും ആയിരുന്നു. ഞാൻ ഓൾറെഡി ചെക്ക് ഇൻ ചെയ്തപ്പോൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഇവനും കഴിച്ചതായിരുന്നു. റിയാക്ഷൻ ഇടാൻ പറഞ്ഞപ്പോൾ ഈ മണ്ടൻ ഇതെടുത്ത് അവൻ എന്നത്തെയും പോലെ തന്നെ കോളയും അതുപോലെ തന്നെ ഈ ബർഗറായിരുന്നു ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കഴിച്ച ബർഗറിനെ കുറിച്ച് റിവ്യൂ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബർഗറായിരുന്നു കേട്ടോ. ഞാൻ ഒബ്വിയസ്ലി അങ്ങനെയാണ് പറയാറ്. പിന്നെ ഇവനോടൊന്ന് കഴിക്കാൻ റിയാക്ഷൻ ഇടാനൊക്കെ പറഞ്ഞപ്പോൾ കയ്യിൽ തീറ്റ നിങ്ങൾ കണ്ടല്ലോ.
നീണ്ട 2.5 മണിക്കൂർ ഫ്ലൈറ്റിൻ്റെ അടുത്ത്, 2 മണിക്കൂറോ 2.5 മണിക്കൂറോ അത് അങ്ങനെ അങ്ങോട്ട്. സോ അതൊക്കെ കഴിഞ്ഞ് ഒരു കുഞ്ഞുറക്കം കഴിഞ്ഞിട്ട് ഇപ്പോൾ ബാംഗ്ലൂർ എയർപോർട്ടിൽ റീച്ച് ആയിട്ടുണ്ട്, ലാൻഡ് ആയിട്ടുണ്ട്. ഇനി അറൈവൽ ഹാളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാഗ് കളക്ട് ആക്കണം, ക്യാബ് ഉണ്ടാവും, ക്യാബ് എടുത്തിട്ട് തിരിച്ച് റൂമിലേക്ക്. ബാഗൊക്കെ കിട്ടി, ഇനി ക്യാബിൽ പോകണം.